നമസ്കാരം. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി, സാമ്പത്തികകാര്യ വിദഗ്ധൻ, മികച്ച ലോകമറിയുന്ന മികച്ച ഇക്കണോമിസ്റ്റ് മൻമോഹൻ സിംഗ് വിടവാങ്ങി. ഇന്നലെ രാത്രിയാണ് അദ്ദേഹം മരണപ്പെട്ടു എന്ന വാർത്ത വരുന്നത്. നമ്മൾ ഈ മേൽപ്പറഞ്ഞ വിശേഷണങ്ങൾക്കപ്പുറം അദ്ദേഹം ഏറ്റവും മികച്ച ഒരു ധനകാര്യ വിദഗ്ധനും കൂടി ആയിരുന്നു. മൻമോഹൻ സിംഗ് എന്ന സാമ്പത്തികകാര്യ വിദഗ്ധൻ ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായി നരസിംഹറാവു സർക്കാരിൻ്റെ കാലത്ത് ആദ്യ, അതായത് UPA സർക്കാരിൻ്റെ ഒന്നാം ടൈം അദ്ദേഹം ധനകാര്യമന്ത്രിയായിരുന്നു. രണ്ടാമത് ഒരു വേള വീണ്ടും UPA സർക്കാർ ഭരണത്തിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ടും സോണിയാഗാന്ധി പ്രധാനമന്ത്രി ആകണം എന്ന രീതിയിൽ ചർച്ചകൾ പോകുമ്പോൾ സോണിയാഗാന്ധിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ കോൺഗ്രസ് കുടുംബത്തിന്, അതായത് രാജീവ് ഗാന്ധി കുടുംബത്തിന് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി എന്ന രീതിയിൽ മൻമോഹൻ സിംഗിനെ തേടി പ്രധാനമന്ത്രി പദം എത്തുകയായിരുന്നു. ഏതായാലും മൻമോഹൻ സിംഗ് എന്ന ധനകാര്യമന്ത്രി, മൻമോഹൻ സിംഗ് എന്ന പ്രധാനമന്ത്രി, അദ്ദേഹം ഇന്ത്യൻ സാമ്പത്തികത്തിന് ആഗോള സാമ്പത്തികം ഒക്കെ അദ്ദേഹത്തിൻ്റെ അഞ്ചിൽ അധികം കേന്ദ്ര ഗവൺമെന്റിന്റെ ബഡ്ജറ്റ് അവതരിപ്പിച്ച വ്യക്തിയാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ വിടവാങ്ങലിൽ അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് കോൺഗ്രസിനോടൊപ്പം നിന്ന ഘടകകക്ഷികൾ ഒക്കെ അദ്ദേഹം എന്ന പ്രധാനമന്ത്രിക്ക് ഒരു തികഞ്ഞ വെല്ലുവിളിയായിരുന്നു. പോക്കറ്റിൽ രാജിക്കത്ത് എഴുതി സൂക്ഷിച്ച് വിദേശയാത്രയിൽ വരെ പോയിരുന്ന ഒരു മാന്യനായ വ്യക്തിയായിരുന്നു മൻമോഹൻ സിംഗ്. അതായത് 2G spectrum അഴിമതി മുതൽ കോൺഗ്രസ് ഭരണത്തിലെ ഏറ്റവും വലിയ കെടുകാര്യസ്ഥത ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു പാവ പ്രധാനമന്ത്രി എന്നിവരെ പഴികേക്കേണ്ടി വന്ന ഈ മനുഷ്യൻ മൻമോഹൻ സിംഗ് തികഞ്ഞ ഒരു രാഷ്ട്രീയത്തിലെ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു തികഞ്ഞ മാന്യ മുഖമായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം എന്ന സാമ്പത്തിക വിദഗ്ധനെ കുറിച്ച് ഒക്കെ നാം രതീഷ് ചക്രപാണിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു അല്പം ശബ്ദ ശകലത്തിലേക്ക് നമുക്കൊന്ന് പോകാം.
ലിബറലൈസേഷൻ തുടക്കമിട്ട ഒരാളാണ്. അതുപോലെ തന്നെ ഇക്കണോമിക് റിഫോംസിന് ഗംഭീരമായി തുടക്കമിട്ടത് സത്യത്തിൽ മൻമോഹൻ സിംഗ് ആണ്.
ആ ആ ആ
പക്ഷെ അതിന്റെ പുറത്ത് മൻമോഹൻ സിംഗിന് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നെങ്കിലും പിന്നീട് ഒരാളും പിന്നീട് അദ്ദേഹത്തിന്റെ റിഫോംസിനെ മാറ്റാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, വിമർശിച്ചവരൊക്കെ അത് പിന്നെ ആക്സലറേറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
തീർച്ചയായിട്ടും. അതിനെ പിന്തുടരുകയായിരുന്നു. അതെ, അതിനെ പിന്തുടരുകയായിരുന്നു അല്ലേ?
അപ്പൊ യഥാർത്ഥത്തിൽ അതിനെ പിന്തുടരാതെ വരെ വഴിയില്ലെന്നേ. കാരണം ഗ്ലോബലി അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഒന്ന്.
ഉം.
രണ്ടാമത്തത് BJP അത് എതിർത്തെങ്കിൽ പോലും BJP അത് ആക്സലറേറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
തീർച്ചയായിട്ടും.
അതായത് പുള്ളിനേക്കാൾ സ്പീഡ് കൂടുതലായിരുന്നു. കാരണം BJPയുടെ എന്ന് പറഞ്ഞാൽ ഒറ്റ കമാൻഡിൽ സാധനങ്ങൾ പോകുന്നതുകൊണ്ട് കാരണം അത് കുറച്ചുകൂടി മൻമോഹൻ സിംഗിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
പിന്നെ അയാൾ ഭയങ്കര ജനാധിപത്യവാദിയായിട്ടുള്ള ഒരാളായിരുന്നു.
തീർച്ചയായിട്ടും.
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേസിക്കലി മിനിസ്റ്റേഴ്സിന്റെ അടുത്തും ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ സംസാരിക്കുമ്പോൾ പോലെ ഇപ്പൊ ഒരു സഹമന്ത്രി നോട്ട് എഴുതിയാൽ പോലും അദ്ദേഹം അത് സീരിയസ് ആയിട്ട് എടുക്കുകയും എതിരഭിപ്രായമാണെങ്കിൽ കേൾക്കുകയും ചെയ്തിരുന്നു. വേറെ ഇന്ത്യയിൽ ഒരു പ്രധാനമന്ത്രിയും അങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല.
നല്ലൊരു കേൾവിക്കാരനായിരുന്നു കൂടെ വർക്ക് ചെയ്യുന്നവര് അല്ലെ? ഒരു
ആ കേൾവിക്കാരനായിരുന്നു.
അതെ
അവർ പറയുന്ന സജഷൻസ് പുള്ളി അംഗീകരിച്ചിരുന്നു. Even he was a brilliant economist എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേൾഡ് ബാങ്കിൽ വർക്ക് ചെയ്തതാണ്, പഞ്ചാബ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫസ്റ്റ് റാങ്ക് ഹോൾഡറാണ്.
അതെ,
അപ്പൊ അത്തരത്തിലൊക്കെ ആയിട്ട് പോലും അയാൾ ശരിക്കും നമ്മുടെ, ഞാനൊരു തവണ PJ കുര്യനായിട്ട് സംസാരിച്ചപ്പോ PJ Kurian എഴുതി പറയുന്നു, അതായത് പുള്ളി എഴുതിയിട്ടുള്ളൊരു എതിരഭിപ്രായം പുള്ളി കേട്ടു.
തീർച്ചയായിട്ടും
കാരണം സാധാരണ എതിരഭിപ്രായം എഴുതിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർ ഓവർ റൂൾ ചെയ്യും.
തീർച്ചയായിട്ടും
അവർക്ക് ഇവര് എതിരഭിപ്രായം എഴുതിയൊന്നും വലിയ കാര്യമില്ല.
തീർച്ചയായിട്ടും.
പക്ഷെ പുള്ളിയെ വിളിച്ച് ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ പുള്ളിനെ കേട്ടു. എന്നിട്ട് പുള്ളി പറയുന്നത് പകുതി അംഗീകരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് മറ്റേ ഇതില് എന്തോ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിന്റെ കാര്യത്തില്. അപ്പൊ അത്തരത്തിൽ വളരെ ജനകീയ. പക്ഷെ ആൾക്കാരുടെ ഒരു വലിയ ദൗർബല്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളൊരു പാവ പ്രധാനമന്ത്രിയായിരുന്നു, കരുത്തനൊന്നുമല്ലായിരുന്നു, ശക്തനൊന്നുമല്ലായിരുന്നു. പക്ഷെ സ്റ്റിൽ അയാളെ കൊണ്ട് പറ്റാവുന്ന, അതായത് ഒരു കൊളീഷൻ ഗവൺമെന്റിനകത്ത് പറ്റാവുന്ന ഒരുപാട് പരിഷ്കാരങ്ങൾ അയാൾ കൊണ്ടുവന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യയിലേക്ക് ഗ്ലോബലൈസേഷനും ഈ നമ്മുടെ ലൈസൻസ് രാജിനൊക്കെ ഒഴിവാക്കിയതിന്റെ ഏറ്റവും ആദ്യത്തെ ആള് പുള്ളിയാണ്. ലൈസൻസ് രാജൊക്കെ ഒഴിവാക്കി കൊടുത്തത് പുള്ളിയാണ്. എന്ന് പറഞ്ഞാൽ അതിലൊക്കെ ഒരുപാട് വലിയ എക്കണോമിക് റിഫോംസിന് തുടക്കമിട്ട യഥാർത്ഥത്തിൽ പുള്ളിയുടെ കാലത്താണ്, അതിലൊരു സംശയമില്ല. പിന്നെ അതിനൊരു ഗ്ലോബൽ കോണ്ടെക്സ്റ്റ് കൂടിയുണ്ട്. കാരണം ലോകരാജ്യങ്ങളിൽ എല്ലാവരും അത് വന്നായിരുന്നു.
ഏതായാലും സാറ് പറയുന്ന പോലെ ഒരു സാമ്പത്തിക കാര്യ വിദഗ്ധൻ അല്ലേ, നല്ലൊരു, പക്ഷെ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിൽ അദ്ദേഹം പരാജയമായിരുന്നു അല്ലെ?
അപ്പൊ രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലക്ക് തികഞ്ഞ പരാജയമായിരുന്നു. കാരണം പുള്ളിക്കൊരു നുണ പറയാനോ അല്ലെങ്കിൽ ആളുകളുടെ രാഷ്ട്രീയ കളികൾക്കോ ഒന്നും പുള്ളി അത്ര മിടുക്കനൊന്നും അല്ലായിരുന്നു. പക്ഷെ
രണ്ടാം UPA സർക്കാരിന്റെ കാലത്താണ് ഈ പറയുന്ന മറ്റേ വിവാദമൊക്കെ 2G spectrum ഒക്കെ വരുന്നത്.
അല്ല, അതിലൊന്നും പുള്ളിക്കൊരു കൺട്രോളും ഇല്ലായിരുന്നു.
അതെ.
സത്യത്തിൽ ഈ മറ്റേ ഘടകകക്ഷികളുടെ വകുപ്പിലൊന്നും പുള്ളിക്ക് ഒരു വിധത്തിലുള്ള കൺട്രോളില്ലായിരുന്നു എന്ന് മാത്രമല്ല, പലപ്പോഴും അവരുടെ സമ്മർദ്ദങ്ങൾക്ക് പുള്ളി വഴങ്ങി കൊടുത്തുകൊണ്ടിരുന്നു. അത് വഴങ്ങി കൊടുത്തു എന്ന് സോണിയാഗാന്ധി പറയുന്നതനുസരിച്ച് പുള്ളി ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ അത് പേഴ്സണലി അയാൾ ഒട്ടും കറക്റ്റ് അല്ലാത്തൊരു മനുഷ്യനാണ്,
സോണിയാഗാന്ധി പ്രധാനമന്ത്രി ആകണം. തീർച്ചയായിട്ടും സോണിയാഗാന്ധി പ്രധാനമന്ത്രിയാകണം എന്ന് പറഞ്ഞപ്പോ അവരുടെ വിദേശ പൗരത്വം മറയായപ്പോ അവർക്ക് വിശ്വസ്തമായി ഏൽപ്പിക്കാൻ പറ്റിയ ഒരു വ്യക്തിയായിരുന്നു.
ഏൽപ്പിക്കാൻ പറ്റിയ ഒരാളായിരുന്നു. അയാൾ ആര് പറഞ്ഞാലും കേൾക്കുമായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ പുള്ളി വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഈവൻ ഒരു സഹമന്ത്രി ഒന്നും ചെന്ന് സാധാരണ പ്രധാനമന്ത്രിയെ കാണാൻ പോലും സമ്മതിക്കാറില്ല. ഇത് അവരോട് വിളിക്കുകയും സംസാരിക്കുകയും ഈവൻ ഉദ്യോഗസ്ഥരെ, ഇപ്പൊ TK Nair അവരെയൊക്കെ പോലെയുള്ള ആളുകളോടൊക്കെ തന്നെ ഇയാൾ പലപ്പോഴും അഭിപ്രായം ചോദിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്തു.
രണ്ട് മലയാളികൾ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. രണ്ട് മലയാളികൾ.
അതെ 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 അതെ, പേഴ്സണൽ സ്റ്റാഫിലുള്ളവരല്ല ഞാൻ പറഞ്ഞ, ഒരു ക്യാബിനറ്റ് സെക്രട്ടറി റാങ്ക് അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകൾ മൊത്തം.
തന്നെ സാർ വിദേശ കാര്യങ്ങളൊക്കെ അദ്ദേഹമായിട്ട് ഡിസ്കസ് ചെയ്യാനൊരു ഒരു
ആ അതെ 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 അവരൊക്കെ കേട്ട്, അതെനിക്ക് അതാന്ന് ഓർമ്മയില്ല, പക്ഷെ അത് അവരൊക്കെ ഇയാൾ കേട്ടിരുന്നു. അപ്പൊ അത് വളരെ ഇതായിട്ടുള്ള, വളരെ സൗമ്യനായിട്ടുള്ള, ഒട്ടും ഹാർഷല്ലാത്ത, ഒട്ടും ഹാർഡല്ലാത്ത പ്രധാനമന്ത്രിയായിരുന്നു. അതായത്
സാർ അദ്ദേഹത്തിന്റെ ഈ 2 കൊല്ലത്തെ 10 കൊല്ലം നീണ്ട അദ്ദേഹത്തിന്റെ ഭരണമാണ് ഈ UPA അതല്ലെങ്കിൽ കോൺഗ്രസ് ഇന്ത്യയിൽ നിർജീവമായി പോയത് എന്നൊരു അടിവാചകവും കൂടെ നമുക്ക് പറയേണ്ടി വരും അല്ലേ?
അല്ല, രാഷ്ട്രീയത്തിൽ തീർച്ചയായിട്ടും അത് വലിയ ഡാമേജ് കോൺഗ്രസിനുണ്ടാക്കി. പക്ഷെ കോൺഗ്രസിന് ഉണ്ടാക്കിയെന്ന് പറയുമ്പോഴും അതില് മൻമോഹൻ സിംഗിന്റെ മാത്രം കുഴപ്പമില്ല.
ഉണ്ടാക്കി.
അത് Congress as a political party ഉണ്ടായ ഒരു കുഴപ്പം കൂടിയാണ് അയ്യപ്പദാസെ.
തീർച്ചയായിട്ടും.
എന്താണെന്ന് വെച്ചാൽ 1984-ൽ ഇന്ദിരാഗാന്ധി 2/3 മെജോറിറ്റിയോടുകൂടി രാജീവ് ഗാന്ധി അധികാരത്തിലെത്തിയതിനു ശേഷം, ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം പിന്നീട് ഒരിക്കലും ആ ലെവലിലേക്ക് കോൺഗ്രസിന് ഉയരാൻ കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് ഒരു ഗ്രാജ്വലി ഡിക്ലൈനിങ് ആണ് ഇപ്പോൾ കോൺഗ്രസിന്റെ പൊസിഷൻ. പിന്നെ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടായത് ഇപ്പൊ 2024-ലാണ്. പുള്ളിക്ക് പറ്റാവുന്ന, പുള്ളിയുടെ പരിമിതികൾക്കകത്ത് നിന്ന് പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്തു. കാരണം അദ്ദേഹം ഒരിക്കലും ഒരു പൊളിപ്പത കെ കരുണാകരനോ പിണറായി അധികാരത്തിലിരിക്കുന്ന പോലെ മോദി അധികാരത്തിലിരിക്കുന്ന പോലെ അല്ലല്ലോ. പുള്ളിക്കൊരു അൾട്ടിമേറ്റ് പവർ ഉണ്ടായിരുന്നില്ല.